കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതിയിൽ ആശങ്കയിലായ തൃശൂർ പൂരം വെടിക്കെട്ട് ഗംഭീരമായി നടത്തുമെന്ന ഉറപ്പുമായി സംസ്ഥാന സർക്കാർ. സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാതെ തൃശൂർ പൂരം വെടിക്കെട്ട് ഗംഭീരമായി നടത്തുമെന്ന മന്ത്രി കെ രാജനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും അറിയിച്ചു.
കേന്ദ്ര സർക്കാർ നടത്തിയ പെസോ നിയമ ഭേദഗതിയാണ് തൃശൂർ പൂരം വെടിക്കെട്ടിന് മുമ്പിലുള്ള പ്രധാന പ്രതിസന്ധി. പെസോ നിയമത്തിൽ ഇളവ് നേടാൻ ഇടപെടുമെന്ന സ്ഥലം എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം കേവലം പ്രഖ്യാപനമായി മാത്രം അവശേഷിക്കുന്നതിനിടെയാണ് പൂരം മാറ്റുകുറയാതെ നടത്തുമെന്ന ഉറപ്പ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. വെടിമരുന്ന് സൂക്ഷിക്കുന്ന അറ ശൂന്യമായി വെക്കണമെന്ന പൊതുനിബന്ധന പാലിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം പൂരത്തിന് വെടിക്കെട്ട് നടത്തുക. പൂരത്തിന്റെ എല്ലാ ശോഭയും വെടിക്കെട്ടിനുണ്ടാകുമെന്നും നിയമോപദേശം സ്വീകരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
സുരക്ഷയിലൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ആ വിട്ടുവീഴ്ച വളരെ കർശനമായിട്ട് നോക്കുകയും ചെയ്യും. കാരണം ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാകരുത്. പക്ഷേ തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പൂരത്തിൻ്റെ ഒരു ഇനമാണ് വെടിക്കെട്ട് എന്നുള്ളത് കൊണ്ട് എ ജിയുടെ കൂടി ഉപദേശം മേടിച്ചുകൊണ്ട് സാധാരണത്തെ പോലെ ഗംഭീരമായ വെടിക്കെട്ട് പൂരത്തിനോടനുബന്ധിച്ച് നടത്തുക എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. തൃശ്ശൂർ പൂരം വിവാദങ്ങളില്ലാതെ നടത്തുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഇപ്പോഴത്തെ ലക്ഷ്യം.
നിയമപരമായി നിന്നുകൊണ്ട് തന്നെ പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ട നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടമാണ് അത് ഏറ്റവും കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന് പെസോ കൂടി അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൂടി ആലോചിച്ച് പ്രയാസങ്ങളില്ലാത്ത വിധത്തിൽ ഒരു തീരുമാനത്തിലെത്താണ് ചെയ്തിട്ടുള്ളത്. അതനുസരിച്ച് എല്ലാവരും മുന്നോട്ട് പോകിയ പോയാൽ നമുക്ക് സുഗമമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അങ്ങനെ നടക്കട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മന്ത്രിമാർക്കൊപ്പം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും പങ്കെടുത്തു. Kairali News, Thrissur.